പ്രിയമുള്ളവരെ, കേരളത്തിൽ കമ്മ്യൂണിസം ഉണ്ടായ കാലം മുതൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാം തന്നെ ആദർശധീരന്മാരും ആദർശത്തിന് വേണ്ടി ജീവിച്ചവരും അതുപോലെ തന്നെ ആത്മാർത്ഥതയും സത്യസന്ധതയും ജനസേവനവും നടത്തിയിട്ടുള്ള പ്രമുഖരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളായിരുന്നു നമ്മുടെ മാതൃക. പി കൃഷ്ണപിള്ളയും AKG EMSും നയനാരും അങ്ങനെ ഉള്ള നേതാക്കളെ നിങ്ങളൊന്നെടുത്ത് നോക്കൂ. അതുപോലെ തന്നെ കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിമാരെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്നു അച്യുതമേനോൻ. അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് സെക്രട്ടേറിയറ്റിൽ നിന്നൊരു കാലം കൂടെയും കുത്തി അദ്ദേഹം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ്സിനകത്ത് കയറി അദ്ദേഹം തൃശ്ശൂർ ചെന്നിറങ്ങി നടന്ന് വീട്ടിൽ പോകുന്നൊരു കാലമുണ്ടായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടോ MLA ശമ്പളത്തിനോ ഒരു രൂപ പോലും എഴുതിയെടുത്തിട്ടുള്ള ആളല്ല. അതുപോലെ തന്നെയാണ് പണം തൂർത്തടിച്ചവരായിരുന്നില്ല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരൊക്കെ തന്നെ. അതുപോലെ തന്നെ അഴിമതിക്കാരായിരുന്നില്ല. അവരുടെയൊക്കെ പേരിൽ ആരെങ്കിലും ഒരു അഴിമതി ആരോപിച്ചാൽ അപ്പോഴേ രാജിവെക്കുകയായിരുന്നു അവരുടെ എല്ലാം സ്വഭാവം. അങ്ങനെ രാജിവെച്ചവർ അനവധിയുണ്ട്. കേരള മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ, അദ്ദേഹം പാമോയിൽ കേസിലെ അഴിമതി ആരോപണം വന്നപ്പോൾ രാജിവെച്ചു. രാജൻ കേസിലെ അഴിമതി ആരോപണം വന്നപ്പോൾ രാജിവെച്ചു. അങ്ങനെ എല്ലാ മനുഷ്യരും രാജിവെക്കും. പക്ഷേ പിണറായിയുടെ ഭരണം തുടങ്ങിയ കാലം മുതൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലം മുതൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് സംഘർഷമായിരുന്നു, BJPയുമായി സംഘർഷമായിരുന്നു. കണ്ണൂർ മുഴുവൻ എത്രയെത്ര കൊലപാതകങ്ങളാണ് RSSകാരും BJPക്കാരും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും തമ്മിലടിച്ച് ഈ രാജ്യത്തെ നശിപ്പിച്ചത്. എന്തായാലും ആ പദവി വിട്ടൊഴിഞ്ഞ് മുഖ്യമന്ത്രി പദവിയായി എത്തിയപ്പോഴേക്ക് ആ ഒരു കൊലപാതക കൂട്ട പരമ്പരകൾക്ക് ഒരു സമാധാനം ഉണ്ടായപ്പോൾ അഴിമതി പരമ്പരകൾക്ക് യാതൊരു സമാധാനവുമില്ലാതെ ഇവിടെ കൊടികുത്തി വാഴുകയാണ്. നമുക്കറിയാം, സ്വപ്ന സുരേഷിൻ്റെ കേസ് മുതൽ ഇങ്ങോട്ട് വന്നിട്ടുള്ള സകല അഴിമതികൾ എണ്ണിയാൽ നൂറുകണക്കിന് അഴിമതികളാണുള്ളത്, നൂറുകണക്കിന്. ഇന്ന് തന്നെ പാതിവരെ തട്ടിപ്പ് കേസിൽ ഏതാണ്ടായ അന്വേഷണ ഉദ്യോഗസ്ഥന്, അതായത് 1600 2000-ലധികം കോടി രൂപയുടെ പാതിവില തട്ടിപ്പ് കേസാണ്. ആ ജയിലിൽ കിടക്കുന്നവർ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആ അന്വേഷണ സംഘത്തെ തന്നെ അങ്ങ് പിരിച്ചുവിട്ടു. അന്വേഷണ സംഘത്തെ ഉദ്യോഗസ്ഥർക്ക് വേറെ ചുമതലയെ വിട്ടു, അന്വേഷിക്കാൻ ആളില്ല. കോടതി വരുമ്പോൾ ആ കേസ് ചീറ്റിപ്പോവുക. അപ്പോൾ അങ്ങനെയുള്ള സകലമായ ഫാരീസ് മുഹമ്മദിനെ പോലെയുള്ള സകലമാര പേരെയും ഈ പിണറായി വിജയൻ സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഏതെങ്കിലും ഒരു വ്യവസായം വളർന്നു വന്നിട്ടുണ്ടോ? സകല വ്യവസായങ്ങളും നശിപ്പിച്ച്. നമുക്കറിയാം, കണ്ണൂർ ആന്തൂർ പ്രവാസി വ്യവസായിയായിരുന്ന സാജൻ ഒരു ഓഡിറ്റോറിയം തുടങ്ങിയത് ഒടുവിൽ തൂങ്ങിച്ചത്തേത്. കാരണം നമ്മുടെ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ ഭാര്യയാണ് കണ്ണൂർ നഗരസഭയുടെ ചെയർപേഴ്സൺ. അവർ ഒടുവിൽ പറഞ്ഞത്, തൂങ്ങിച്ചത്ത് കഴിഞ്ഞാൽ പറഞ്ഞത് അയാളുടെ ഭാര്യ വ്യഭിചാരിയായതുകൊണ്ടെന്നാണെന്ന്. അത്ര ദുഷ്ട സ്വഭാവമാണ് ഈ CPMകാർ ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ വ്യവസായങ്ങൾ നശിപ്പിക്കുന്ന ഈ ഇവർ നോക്കൂലി എന്നൊരു സമ്പ്രദായമില്ലെന്നാണ് പിണറായി വിജയൻ നിയമസഭയിൽ പറയുന്നത്. നിർമ്മല സീതാരാമൻ പറഞ്ഞു, തെളിവ് സഹിതം പറഞ്ഞു. അതായത് നോക്കൂലി ഉണ്ടോ തെളിവ് സഹിതം പറയാൻ കാരണം, ഇവിടെ ISROയിൽ നോക്കൂലി ലക്ഷക്കണക്കിനാണ് മാസം തോറും ബൈക്കിൽ ചെന്നങ്ങോട്ട് മേടിച്ചുകൊണ്ട് പോകുന്നത്. നിർമ്മല സീതാരാമൻ അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് പറഞ്ഞിട്ടും പിണറായി വിജയൻ അതിനെ എതിർത്തു. പക്ഷേ ഈ കേരളത്തെ വ്യവസായത്തിന്റെ ശവപ്പറമ്പാക്കിയ ഈ പിണറായി വിജയൻ കുറിച്ച് മറ്റൊന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. പണ്ട് കരുണാകരൻ ഒരു ആക്സിഡൻറ്റിൽ, കാർ ആക്സിഡൻറ്റിൽ നട്ടലിന് പരിക്ക് പറ്റിയപ്പോൾ നീന്താൻ വേണ്ടി ഒരു നീന്തൽക്കുളം ഉണ്ടാക്കി. അന്ന് നയനാർ പറഞ്ഞ്, കമ്മ്യൂണിസ്റ്റുകാർ മുഖ്യമന്ത്രിമാർ വന്നാൽ ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിൽ പട്ടിയെ കുളിപ്പിക്കുമെന്ന്. ഇന്ന് പട്ടിയെ കുളിപ്പിക്കുകയല്ല, ആ നീന്തൽക്കുളത്തിന്റെ പേര് വർഷാവർഷം തോറും ലക്ഷക്കണക്കിന് രൂപയാണ് പിണറായി വിജയൻ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ മെയിന്റനൻസിന് വേണ്ടി. പിന്നെ അയാൾക്ക് അതോ കാലിത്തൊഴുത്തിന് വേണ്ടി ഇവിടെ നാട്ടുകാർ 3 ലക്ഷം രൂപയും 4 ലക്ഷം രൂപയും വീട് വയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. 45 ലക്ഷം രൂപയ്ക്കാണ് 800 സ്ക്വയർ ഫീറ്റ് ഒരു കാലിത്തൊഴുത്ത് അവിടെ ഉണ്ടാക്കുന്നത്. തൊട്ട് മേളിലോട്ട് കയറാൻ ലിഫ്റ്റ് ഉണ്ടാക്കാൻ 27 ലക്ഷം രൂപ. ഇങ്ങനെ ക്ലിഫ് ഹൗസിനെ അയാൾക്ക് പണം ഉണ്ടാക്കാനുള്ള വ്യവസായ സ്ഥാപനമാക്കി മാറ്റിയിരിക്കുകയാണ്. അത് മാത്രമാണോ? എന്നിട്ട് ഇത്തവണ വോട്ടെടുപ്പിൽ തെരഞ്ഞെടുപ്പിന് ജയിക്കില്ല എന്ന് പൂർണ്ണ ബോധ്യം വന്നപ്പോഴാണ് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തി ഇവിടെ തട്ടിപ്പ് നടത്താൻ ഇറങ്ങി തിരിച്ചത്. 4 വോട്ടിനും 2 സീറ്റിനും വേണ്ടി നിലപാട് മാറ്റില്ലെന്ന് പ്രഖ്യാപിച്ച പിണറായി വിജയൻ നവോത്ഥാനം നടപ്പാക്കാനായിട്ട് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി. ഒടുവിൽ അത് പരാജയപ്പെട്ടപ്പോൾ അതുപോലെ ഈ അയ്യപ്പ സംഗമം പരാജയപ്പെട്ടാൽ പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ അയ്യപ്പ ക്ഷേത്രം നിർമ്മിച്ച 18-ാം പടി ചവിട്ടിക്കയറി നിന്നുകൊണ്ട് ഉറക്ക ചിരിച്ച് നമ്മളെ കളിയാക്കി ഭരിക്കാനുള്ള മോഹമാണ് ഇദ്ദേഹം വെച്ച് പുലർത്തുന്നത്. ഒരു ഭ്രാന്തനെ പോലെ ചിരിച്ച് നമ്മുടെ കണ്ണിൽ പൊടിയിട്ട് വോട്ട് തട്ടി അധികാരത്തിലേറി ഇനിയും ഈ ജനങ്ങളെ ആർക്കും നീതി കൊടുക്കാത്ത ഒരു ദുഷ്ടനായി ഇവിടെ ഈ ഫാസിസ്റ്റിനെ വാഴാൻ നമ്മൾ അനുവദിക്കരുത്. നിർബന്ധമായും ഈ ഭരണത്തിൽ നിന്ന് പിണറായി വിജയനെ വലിച്ച് താഴെയിടണമെന്ന് കേരളത്തിലെ സകല ജനങ്ങളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.